കുരുമുളക് മോഷ്ടിച്ച അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുംഭപ്പാറ മേഖലകളിലാണ് വ്യാപകമായി കുരുമുളക് മോഷണം നടന്നത്. ജാർഖണ്ഡ് സ്വദേശി വിക്രം കുമാറിനെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
കുരുമുളക് വിളവെടുപ്പിന് ഭാഗമായതോടെ idukki ഹൈറേഞ്ച് മേഖലയിൽ മോഷണവും വർദ്ധിച്ചിരുന്നു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുമ്പംപാറ മേഖലകളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വ്യാപകമായി കുരുമുളക് മോഷ്ടിക്കപ്പെട്ടിരുന്നു. വിളവെടുപ്പിന് ഭാഗമായ കുരുമുളകുകൾ കൃഷിയിടത്ത് നിന്ന് പ്രതി മോഷ്ടിക്കുകയായിരുന്നു. 10 മുതൽ 15 വർഷം പ്രായമായ നല്ല വിളവ് തരുന്ന കുരുമുളക് ചെടികൾ ചുവടെ വെട്ടിനശിപ്പിച്ച ശേഷം താങ്ങുമരത്തിൽ നിന്ന് വേർപെടുത്തി വലിച്ച് നിലത്തിട്ടാണ് ഇയാൾ മോഷണം നടത്തി വരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇതിന് പിന്നിലെന്ന് സംശയം തോന്നിയ പ്രദേശവാസികൾ സമീപ മേഖലകളിലെ തൊഴിലാളികളുടെ താമസസ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ജാർഖണ്ഡ് സ്വദേശി വിക്രംകുമാർ പിടിയിലായത്. മോഷ്ടിച്ച കുരുമുളകും പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെത്തി. രാജാക്കാട് പോലീസ് കേസെടുത്ത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. രണ്ടാഴ്ച മുമ്പ് അന്യസംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകളെ മോഷണത്തിന് പിടികൂടിയിരുന്നു. മോഷ്ടിച്ച കുരുമുളകുകൾ പ്രാദേശികമായി വിറ്റഴിച്ചാൽ പിടിക്കപ്പെടുമെന്നുള്ളതിനാൽ അന്യസംസ്ഥാനത്ത് നിന്നെത്തുന്ന വാഹനങ്ങളിൽ കടത്തുകയാണ് പതിവ്. 10-ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് മോഷണം നടന്നത്. കുരുമുളക് ചെടികളിൽ നിന്നും കയ്യെത്തുന്ന ഉയരത്തിൽ വ്യാപകമായി കുരുമുളക് മോഷ്ടിച്ചിരുന്നു. വെട്ടി നശിപ്പിക്കപ്പെട്ടതും മോഷ്ടിക്കപ്പെട്ടതുമായി ലക്ഷങ്ങളുടെ നഷ്ടം കർഷകർക്കുണ്ടായിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Idukki vision.